നമസ്കാരം. UDF കുത്തകയാക്കിയ വാർഡിൽ സോഷ്യൽ മീഡിയ പ്രചാരണം വഴി മാത്രം വിജയിച്ചു കയറിയ LDF സ്ഥാനാർത്ഥി. പത്തനംതിട്ട ജില്ലയിലെ കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി ബി രഞ്ജിത്ത് എന്ന രഞ്ജിത്ത് കല്ലുകുഴിയാണ് ഡിജിറ്റൽ യുഗത്തിൽ സോഷ്യൽ മീഡിയ പ്രചാരണം വഴി വിജയിച്ചത്. വിജയം നേടിയപ്പോൾ വികാരഭരിതനായി വോട്ടർമാരെ തെറി പറഞ്ഞും രഞ്ജിത്ത് വൈറലായി. തന്റെ വിജയം തട്ടിയെടുക്കാൻ ശ്രമിച്ചതിലുള്ള മനോവേദന കാരണം അങ്ങനെ ഒരു പ്രതികരണമുണ്ടായെന്നും വോട്ടർമാരോട് മാപ്പ് അപേക്ഷിക്കുന്നുവെന്നും രഞ്ജിത്ത് പറയുന്നു.
ഇപ്പോൾ എനിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി ഒരു വോട്ടിന് 5000 രൂപയായിരുന്നു. 100 വോട്ട് ചലഞ്ചായിരുന്നു. ആ 100 വോട്ട് ചലഞ്ചിൽ 100 വോട്ടിന് 5 ലക്ഷം രൂപയാണ് അവർ മുടക്കിയത്. എന്നിട്ടും എന്നെ വാർഡിൽ അവർക്ക് തൊടാൻ സാധിച്ചില്ല. ഞങ്ങളുടെ കൂടെ നിന്നവർ വോട്ട് പോയിട്ടുണ്ട്, അല്ലാത്തവർ വോട്ട് പോയിട്ടുണ്ട്. പാവങ്ങളെ ഒരുപാട് പേരെ ആകർഷിച്ച് അവർ 5000 രൂപ പറഞ്ഞ് പിന്നെ അവർ പ്രലോഭിപ്പിച്ചും ഒക്കെ അത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവിടുത്തെ 18-ാം വാർഡിലെ ജനത എന്നെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല എന്ന നിലയിൽ 24 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷം, അതായത് പോസ്റ്ററോ ഫ്ലെക്സോ അനൗൺസ്മെൻറ്റോ ഒന്നുമില്ലാതെ സോഷ്യൽ മീഡിയ വർക്കുകൾ കൊണ്ട് മാത്രം, സോഷ്യൽ മീഡിയ വർക്ക് യഥാർത്ഥത്തിൽ എല്ലാവരും ഏറ്റെടുക്കുക ചെയ്തത്, സോഷ്യൽ മീഡിയ വർക്ക് കൊണ്ട് മാത്രം എനിക്ക് അത് 24 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷം ഈ വാർഡിൽ എനിക്ക് ജനം തന്നാണ് എന്നെ കരകയറ്റിയത്.
ഇലക്ഷൻ പ്രചാരണ വേളയിൽ ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഒരു ഫോം വിതരണമായി സംബന്ധിച്ചുള്ള സ്ത്രീ സുരക്ഷയുടെ ഫോമായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഏറ്റവും മികച്ചതായിരുന്നു 32 ലക്ഷം സ്ത്രീകൾക്ക്, അതായത് വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. അതായിരുന്നു. ആ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഈ ഇലക്ഷനോട് ചേർന്ന സമയത്ത് ആ ഫോം കൊണ്ടുവരികയും അത് വിതരണം ചെയ്യാൻ പറയുകയും ചെയ്തു. അപ്പോൾ അത് വിതരണം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം 50 ഫോം എടുത്തു. 50 ഫോമും അന്ന് തന്നെ കൊടുത്തു. പിന്നെ ഏതാണ്ട് 30 ഫോമോളം വീണ്ടും ഫോട്ടോ കോപ്പി എടുത്തു. ആ 30-ലേണ്ട് 28 ഫോമും വിതരണം ചെയ്തു. നമ്മുടെ വാർഡ് തന്നെയല്ല, നമ്മുടെ കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് മാത്രമല്ല, തൊട്ട് അയൽവക്കത്തെ വാർഡുകളിലും കുന്നത്തൂർ പഞ്ചായത്തിലെ ഒരു വാർഡിലും ഈ ഫോം കൊണ്ടുപോയിട്ടുള്ളതായിട്ട് എനിക്കറിയാം. ഞാനാ കൊടുത്തത്.
ഇപ്പം ഇലക്ഷന് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വോയിസ് അല്ല, ഒരു വീഡിയോ ക്ലിപ്പ് വീണ്ടും പിന്നെ പ്രചാരണത്തിലായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ വിജയിച്ചു കഴിഞ്ഞ് ഉണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്നെ മാനസികമായിട്ട് ഒരുപാട് തളർത്തി തകർത്തു. ആ നിലയിലാണ് ഈ ഇലക്ഷനെ അവസാനം, അതായത് 5 ലക്ഷം ചലഞ്ച് 100 വോട്ട് എന്ന രീതിയിലേക്കായിരുന്നു UDFൻ്റെ പോക്ക്. ആ പോക്കിൽ അവർക്ക് എന്ത്, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വൈഫാണ് എൻ്റെ വൈഫിനോട് പരാജയപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വാശിയും എല്ലാം ഇതിനകത്തുണ്ട്. UDF ഒന്നടങ്കം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, കാരണം കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലെ UDF തന്നെയല്ല, മറ്റ് സ്ഥലങ്ങൾ, മറ്റ് വാർഡുകളിലെ UDF പ്രവർത്തകരും കൂടി ഈ വാർഡിൽ വളരെയധികം പ്രവർത്തിച്ചു. എന്നെ മാനസികമായി വളരെ തകർത്തു. തകർക്കുക എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരയേണ്ട അവസ്ഥയിൽ പോലും ആയി. ഞാനൊരു മനുഷ്യനാണ്. എന്നെ ഇടം വലമില്ലാതെ ജംഗ്ഷനിൽ വെച്ച് ആക്രമിക്കുന്ന, അതായത് ആക്രമിക്കുന്ന രീതിയിലേക്ക് വന്നപ്പം പൊട്ടിക്കരച്ചിലാണ് യഥാർത്ഥത്തിൽ ആ നടന്നത്. പക്ഷെ അത് ഒരു പ്രകോപനമായിട്ട് മാറി. അതിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ തെറ്റാണ്. അത് ഇനിയും ഒരു സമൂഹത്തിന് വരാൻ പാടില്ല. പക്ഷേ ഞാൻ പൊട്ടിക്കരയുന്നതിന് തുല്യമായിട്ട് ഉണ്ടായ ഒരു വികാരം അവിടെ പ്രകടിപ്പിച്ചെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തു നിന്നും അങ്ങനെ വരാൻ പാടില്ല എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിന് അതാരെങ്കിലും ആർക്കെങ്കിലും അത് എന്തെങ്കിലും രീതിയിൽ മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. Thank you.
പിടിച്ചൊരു പട്ടിണി പാവങ്ങളെ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യാത്തവർക്ക് മനസ്സിലായില്ലേ? വോട്ട് ചെയ്യാത്തവർക്ക് മനസ്സിലായില്ലേ? കൃത്യമില്ലേ ഇവിടെ ഈ രാജ്യത്ത് നിലപാടില്ലേ? കൃത്യമില്ലേ? വോട്ട് ചെയ്തതില്ലേ അവര്? വോട്ട് ചെയ്തല്ലോ. വോട്ട് ചെയ്തോ? വോട്ട് ചെയ്തോ? ആ വോട്ട് ചെയ്തപ്പോ അവർക്ക് മനസ്സിലായല്ലോ, എന്നെ തോൽപ്പിക്കാൻ അവന്റെ വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചതെന്ന് അവന് മനസ്സിലായല്ലോ, കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അത് മതി, എന്റെ ജനാധിപത്യം പൂർത്തിയായി. ഞാൻ ഇനി മത്സരിക്കുന്നതുമില്ല, ഇനി മത്സരരംഗത്തുമില്ല, ഇനി ഒരിക്കലും മത്സരിക്കത്തുമില്ല. ഞാൻ പൂർത്തിയായല്ലോ, മത്സരംഗം പൂർത്തി, 15 വർഷമായി. അതാണ് ജനാധിപത്യം, അതാണ് മതേതരത്വം. ജനാധിപത്യം പരാജയപ്പെട്ടത് ഞാൻ ആരും പറഞ്ഞില്ലല്ലോ. ഇന്ന വ്യക്തി പറഞ്ഞു ഞാൻ ഇന്ന വ്യക്തി എനിക്ക് വോട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഇന്ന വ്യക്തി എനിക്ക് വോട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? എവിടെയെങ്കിലും ഞാൻ പറഞ്ഞില്ല. ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യാത്ത എനിക്ക് നമോ ഭാരത്, നമോ ഭാരത്, സലാം, സലാം.